കേരളത്തിന്റെ പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിയമിതനായിരിക്കുകയാണ്. ബീഹാറിന്റെ ഗവർണർ പദവിയിൽ നിന്നാണ് എഴുപതുകാരനായ ആർലേക്കർ കേരള ഗവർണറായി എത്തുന്നത്. ചെറുപ്പം മുതൽ തന്നെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആർലേക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഗോവയിലെ ബി ജെ പിയുടെ സജീവ അംഗമാണ്. ഗോവയിലെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ പ്രധാനപ്പെട്ട പദവികൾ ആർലേക്കർ വഹിച്ചിട്ടുണ്ട്. ഗോവ വ്യാവസായിക വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ സംസ്ഥാന പട്ടികജാതി മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവയിലെ B J P general secretary, south ഗോവയിലെ ബി ജെ പി പ്രസിഡന്റ് എന്നീ പദവികളും ആർലേക്കർ വഹിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായപ്പോൾ ആർലേക്കറെ അടുത്ത മുഖ്യമന്ത്രിയായി പരിഗണിച്ചിരുന്നുവെങ്കിലും ആർലേക്കറിന് പകരം ലക്ഷ്മികാന്ത് പാർസേക്കറെ പാർട്ടി തിരഞ്ഞെടുത്തു. ആർലേക്കർ സ്പീക്കറായിരുന്ന സമയത്താണ് രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി ഗോവ മാറിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്ത്രിസഭാ പുനഃസംഘടനാ വേളയിൽ അദ്ദേഹം പരിസ്ഥിതി വനം മന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജൂലൈ ആറിന് ബന്ദാരു ദത്താത്രേയയെ ഹരിയാന ഗവർണറായി നിയമിച്ചപ്പോൾ അദ്ദേഹം ഹിമാചൽ പ്രദേശ് ഗവർണറായി. തുടർന്ന് ബീഹാറിന്റെ ഇരുപത്തൊൻപതാമത് ഗവർണറുമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ആർലേക്കർ. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് ആർലേക്കർ നടത്തിയ പരാമർശം വിവാദവുമായിരുന്നു. സത്യാഗ്രഹം നടത്തിയത് കൊണ്ടോ പടച്ചട്ടകൾ കൊണ്ടോ അല്ല ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടത്. സാധാരണക്കാരായ ജനങ്ങളുടെ കൈകളിൽ തോക്കും ആയുധങ്ങളും കണ്ടപ്പോഴാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം കേരള ഗവർണറായി അഞ്ചു വർഷം തികച്ച ശേഷമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോകുന്നത്. കേരള സർക്കാരുമായി പല വിഷയങ്ങളിലും അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. പലപ്പോഴും പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk oneindia Malayalam.